മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലം മൂന്നാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാമാതാവിനോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയെപ്പറ്റിയാണ് നാം ധ്യാനിക്കുക. നമ്മുടെ രക്ഷയുടെ അടയാളവും ആധാരവുമായ ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെപ്പറ്റി ഓർമ്മിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുവാനായിട്ട് സഭ നമുക്കായി നീക്കിവെച്ച് തന്നിരിക്കുന്ന കാലമാണല്ലോ നോമ്പുകാലം. ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഈ രക്ഷയെപ്പറ്റിയുള്ള വലിയ ചിന്തകളാണ് നാം കാണുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം ആറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നോഹയിലൂടെ ഒരു സമൂഹത്തെ രക്ഷിക്കുന്ന ദൈവത്തെ നാം കണ്ടുമുട്ടുന്നു. മിശിഹായിലൂടെ പുതിയ നിയമത്തിൽ പൂർത്തിയാക്കപ്പെടേണ്ട രക്ഷയുടെ മുന്നാസ്വാദനമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുക. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ജോഷ്വയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ ആറാം അധ്യായത്തിന് അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ദൈവിക സംരക്ഷണത്തിൻ്റെയും രക്ഷയുടെയും വചനഭാഗങ്ങൾ വചനഭാഗങ്ങൾ തന്നെയാണ് നാം കാണുക. ജോഷുവയുടെ നേതൃത്വത്തിൽ രക്ഷയുടെ നാട്ടിലേക്ക് യാത്രയാകുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിലേക്ക് കടന്നു വന്ന തിന്മകളെ അവർ എപ്രകാരം നിശ്ചലമാക്കിയെന്നും എപ്രകാരം അതിനെ ഒഴിവാക്കിക്കൊണ്ട് മുമ്പോട്ട് പോയി എന്നും ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭ എഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളുള്ള പാപ പാപാവസ്ഥ ഒഴിവാക്കി നമ്മളുള്ള ദൈവികതയെ പരിപോഷിപ്പിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ശിഷ്യത്വം ആവശ്യപ്പെടുന്ന സഹനങ്ങളെയും ആ സഹനത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്ന രക്ഷയെപ്പറ്റിയും വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിൽ പ്രാർത്ഥനയിലൂടെയും ചെറിയ ത്യാഗപ്രവർത്തികളിലൂടെയും ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുവാനും അവൻ്റെ രക്ഷയെപ്പറ്റി ധ്യാനിക്കുവാനുമുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.